ഓൾറെഡി മാഞ്ഞു പോകൂലേ? ഞാൻ കൂട്ടിക്കയറട്ടെ. സലാലയിൽ ജബലിന്റെ മുകളിൽ നമ്മൾ ടെന്റ് അടിക്കാൻ വന്നതാണ്. ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്ലൈമറ്റ് പൊളിയാണ്. ജസ്റ്റ് ഇതാ. അങ്ങനെ മസാലയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. നല്ല സെറ്റ് ആയിട്ട് ഓഫ് നല്ല സ്പൈസിയാണ് നമ്മൾ കൊടുത്തത്. കണൽ ഏകദേശമൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. വെക്കട്ടെ?
യെസ്, വെച്ചോ.
ഇവിടെ വെക്കല്ലേ?
ഓക്കെ.
അങ്ങനെ നമ്മളേതാ പരിപാടി ഏകദേശം ഇങ്ങനെ ചിക്കൻ വെന്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളതിൻ്റെ ഇടയിൽ കൂടി മെഹന്തിൻ്റെ ഫോട്ടോ ചിക്കൻ മേലെ വെച്ചിട്ട് അതിലും ഞാൻ കൂട്ടിക്കയറട്ടെ.
ഇത് കോഴി കൂട്ടി കയറുക, അതാ മൂട്ടിക്കാൾ. ഏ കോഴിക്കുട്ടൻ വന്നേ. ആ ഇല്ല വയ്യ സാറല്ല. ഓക്കെ, തൂക്കുന്നില്ല.
നല്ല സെറ്റ് സാൾട്ട് ചേ സലാഡ്. ഇനി പോയി ആ ചിക്കനും കൂടി എടുത്തിട്ടുണ്ടല്ലോ. ഞാൻ പോയി എടുക്കാം. കം കം, എൻ്റെ അപ്പുറം.
അപ്പുറം കടണോ?
മെയിൻ ഇൻഗ്രീഡിയൻസ് അത് പറഞ്ഞു പോകില്ലായിരിക്കില്ലേ?
കരിഞ്ഞോ?
ഇല്ലല്ല,
നാക്കളട്ടെ അപ്പുറത്തോട്ട്.
സെറ്റല്ലേ? ഇല്ല,
അല്ല ഗൈസ്, അത് ഫോണിലായിട്ട് കുറച്ച് കളർ കൂടിയതാണ്.
ഇതൊക്കെ ഇത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സാധനം അല്ലേ?
യാ യാ ഗായ്സ്, കോടോണ്ട് കാണുന്നില്ല ഗായ്സ്.
ഈ ഒരു സാധനം സലാലേ കിട്ടൂല, ഇവിടെ തേങ്ങ കിട്ടൂ. ഇത് മസ്കത്താരെ, ഓഫ്, ഇത് മസ്കത്താരെ സാധനം.
ഒറ്റക്ക് ഞാൻ അങ്ങോട്ട് വ്യൂ കാണാൻ പോയപ്പോൾ എന്നെ ഒന്ന് വിളിക്കുക പോലും ചെയ്യാണ്ട് സെറ്റാക്കി ഒറ്റക്കിരുന്ന് ഒറ്റക്ക് കഴിക്കുന്ന ആരാ?
ഫുഡൊക്കെ കഴിച്ചതാ സെറ്റ് ആയിട്ടുണ്ട്. കോട കുറച്ചുകൂടി ഇറങ്ങിയിട്ടുണ്ട്. നല്ല ക്ലൈമറ്റ് അല്ലേ? എങ്ങനെയുണ്ട് ക്ലൈമറ്റ്? എങ്ങനെയുണ്ട് അണ്ണാ? പൊളിയല്ലേ? ഫുഡ് പൊളിയല്ലേ? അല്ലേ? ഞാൻ പോകുന്ന സമയത്ത് നമ്മളെ ഓൾറെഡി മാഞ്ഞു പോകൂലേ?
അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും എന്താക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്താക്കുക, പുതിയ പുതിയ വീഡിയോ നമ്മളിങ്ങനെ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് മസ്റ്റായിട്ട് വേണ്ടത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.